ഇന്ന് അടിപൊളി സിൽക്ക് ടിഷ്യൂ സാരിയുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതിൽ വിത്ത് ബ്ലൗസും ഉണ്ട്, അതല്ലാതെ സെപ്പറേറ്റ് ബ്ലൗസും ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. അതാണ് ഇതിന്റെ ബ്ലൗസ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബോഡി ഫുൾ ലൈല ലൈനാണ്. സൈഡിൽ ഇതാ ഇതേ ഡിസൈൻ തന്നെയാണ് ആ രണ്ട് സൈഡിലും വരുന്നത്. അപ്പൊ അതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. വിത്ത് ബ്ലൗസ് ആണ്, അതല്ലാതെ സെപ്പറേറ്റ് ബ്ലൗസ് ഇതിലുണ്ട്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. അടിപൊളിയാണ്, അടിപൊളി budget friendly ആണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഞാൻ കാണിച്ച saree ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൈയോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.